മ്യൂസിക് തെറാപ്പി എന്നുള്ള ഒരു ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ എപ്പോഴും പറയും മ്യൂസിക് ലൈഫാണ്, മ്യൂസിക്കാണ് എന്താ യൂണിവേഴ്സ് എന്നൊക്കെ പറയും. അതെങ്ങനെയാണ് നമ്മുടെ എല്ലാം നമ്മൾ ഈ ജീവിക്കുന്നത്, നമ്മൾ നടക്കുന്നത്, നമ്മൾ ശ്വസിക്കുന്നത് എല്ലാം മ്യൂസിക്കാണ്. അത് എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ആണോ അല്ലയോ എന്ന്? എങ്ങനെയാണത് മ്യൂസിക്കുമായിട്ട് കണക്റ്റഡ് ആവുന്നത്? നമ്മുടെ ലൈഫ് മ്യൂസിക് ആണ്, അതെങ്ങനെയാണ്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എക്സാക്ട്ലി, അതൊരു കാര്യം. നമ്മളീ ഓരോ ഓരോ നിമിഷവും ഈ സൂര്യൻ അസ്തമിക്കുന്നതും സൂര്യൻ ഉദിക്കുന്നതും ഒരു സമയം വെച്ചിട്ടല്ലേ? സമയം എന്ന് പറഞ്ഞാൽ എന്താ? ക്ലോക്ക്. ക്ലോക്കിലെ സൂചി 5 എന്നുള്ള ആ 5 5 5 എന്ന് പോകുന്നത് താളത്തിലാണ്. അതിന്റെ താളം തെറ്റിയാൽ ലൈഫിന്റെ താളവും കഴിഞ്ഞു. നടക്കുന്നത്, വെറുതെ ഒരാൾ നടക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. സാധാരണ വെറുതെ ഒരാൾ നടക്കുന്നു, അതില് മെട്രോണോം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്തിട്ട് നോക്കുക. ഒരാൾ സാധാരണ ഒരു ടെൻഷനൊന്നും ഇല്ലാതെ റിലാക്സ് ആയിട്ട് ഒരാൾ നടക്കുന്നു, താളത്തിലായിരിക്കും, കൃത്യം താളത്തിലായിരിക്കും. അത് റിത്തമിലാണ് പോകുന്നത്. നമ്മുടെ കണക്കിൽ, നമ്മുടെ കർണാട്ടിക് മ്യൂസിക്കിൽ അത് പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു ഫീൽഡ് എന്ന് പറയുന്ന കർണാട്ടിക് മ്യൂസിക് ആയതുകൊണ്ട് ഞാൻ അതിനെ കർണാട്ടിക് മ്യൂസിക്കുമായിട്ട് കണക്ട് ചെയ്ത് പറയാം. ഓരോ മാത്രകൾ എന്ന് പറയും അതിനെ. തക്കധിമി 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 തക്കധിമി, ഇങ്ങനെയായിരിക്കും ഹൃദയത്തിന്റെ താളവും നമ്മൾ നടക്കുന്ന താളവും എല്ലാം. ഇത് തെറ്റിക്കഴിഞ്ഞാൽ അതിന്റെ മീനിങ് എന്താന്ന് വെച്ചാൽ ആ ആൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്നാണ്, അല്ലെങ്കിൽ ആ കാല് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നാണ് ആ ആളിന്റെ, അല്ലെങ്കിൽ ഹൃദയത്തിന്റെ താളം തെറ്റിക്കഴിഞ്ഞാൽ ഹൃദയത്തിന് പ്രശ്നമുണ്ടെന്നാണ്. അപ്പം നമ്മുടെ ഹോൾ ലൈഫ് ഇങ്ങനെ നിലനിന്ന് പോകുന്നത് മ്യൂസിക്കിൽ കൂടെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി പിന്നത്തെ കാര്യം, ഇപ്പൊ ഇവിടുത്തെ ഇരിക്കുന്ന പാരൻസ് ആണെങ്കിലും അതെ, നിങ്ങൾ അവരെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അതെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ലോകത്ത് ഒരാൾ പോലും, ഇപ്പൊ autism ആണെങ്കിലും എന്താണെങ്കിലും ആരും ഒരു നെഗറ്റീവായിട്ടോ അതൊരു കുറവായിട്ടോ കാണേണ്ട കാര്യമേ ഇല്ല. ഒരു നെഗറ്റീവ് ഒരു കുട്ടിക്കുണ്ടെങ്കിൽ വേറൊരു രീതിയിൽ അവർക്ക് ഒരുപാട് പോസിറ്റീവ്നെസ് ഉണ്ടായിരിക്കാം. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവർ എത്ര പേര് ഗുഡ് ഡോക്ടർ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? എസ്പെഷ്യലി ഈ ഒരു സീരീസ് നിങ്ങൾ കണ്ടിരിക്കണം. നെറ്റ്ഫ്ലിക്സിൽ ഗുഡ് ഡോക്ടർ എന്ന് പറഞ്ഞ ഒരു സീരീസ് ഉണ്ട്. നിങ്ങളെങ്കിലും കാണൂ, പാരൻസ് അല്ല, നിങ്ങളെങ്കിലും കാണണം. autism ബാധിച്ച ഒരു കുട്ടി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടർ, സർജൻ ആയിട്ട് വരുന്ന ഒരു ഇതാണ്, അത് കാണണം. ഓക്കെ, അപ്പൊ അത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്, ഈ ഒരു ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനത്തെ കുട്ടികൾക്ക് മ്യൂസിക് അല്ലെങ്കിൽ യോഗ എന്നുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലൂടെ കിട്ടുന്ന കോൺസെൻട്രേഷൻ ആണ്. ഇപ്പൊ ഞാൻ ബാംഗ്ലൂരിൽ മാസത്തിലൊരിക്കൽ ബാംഗ്ലൂരിൽ പോയി ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു കൊറോണയ്ക്ക് മുമ്പ്. ഇപ്പൊ എല്ലാം ഓൺലൈൻ ആക്കി.
ആ സമയത്ത് എൻ്റെ അടുത്ത് മ്യൂസിക് പഠിച്ചുകൊണ്ടിരുന്ന, ഇപ്പം എൻ്റെ അടുത്ത് പഠിക്കുന്നതിൽ 50% കൂടുതൽ ആൾക്കാരും പാരൻസ് ആണ്. കാരണം അവർക്ക് മനസ്സിലായി തുടങ്ങി മ്യൂസിക് അവരുടെ ലൈഫിൽ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ളത്. ഇപ്പോഴത്തെ പാരൻസിന്റെ ഒരു പ്രോബ്ലം എന്താന്ന് വെച്ചാൽ, എന്ത് നല്ല കാര്യങ്ങളിലേക്കും കുട്ടികളെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ അവർക്ക് ബോറടി എന്നൊരു സംഭവം. നമ്മുടെ ചെറിയ കാലത്തൊന്നും ഈ ബോറടി എന്താന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അത് ഞങ്ങൾ പറഞ്ഞിട്ടുമില്ല. ഇപ്പോഴത്തെ 2 വയസ്സുള്ള കുട്ടി വരെ പറയുന്ന ഒരു കാര്യമാണ് ബോറടി എന്നുള്ളത്. അപ്പൊ ഈ ഒരു സംഭവം വരാതിരിക്കാൻ വേണ്ടി, ഈ ബോറടി വരുമ്പോഴാണ് ഈ കുട്ടികൾ ഓരോ നെഗറ്റീവ് സംഭവങ്ങളിലേക്ക് കയറി പോകുന്നത്. ഇത് വരാതിരിക്കാൻ ഏറ്റവും best ആയിട്ടുള്ള ഒരു സംഭവം കുട്ടികളെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ആക്റ്റീവ് ആക്കുക എന്നുള്ളതാണ്. ഞാൻ ബാംഗ്ലൂർ പോയി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് കുറേ പാരൻസ് ക്ലാസ്സിന് വന്നുകൊണ്ടിരുന്നു. അതിലൊരു ലേഡിയുടെ, വിനീത എന്ന് പറഞ്ഞ ഒരു ലേഡിയുടെ കുട്ടി മോള് 12 ഇയേഴ്സ് എന്തോ ആയ കുട്ടിയാണ്. ഇതുപോലെ autism ബാധിച്ച ഒരു കുട്ടിയായിരുന്നു. ആദ്യത്തെ ദിവസമൊക്കെ വന്ന് ഇരിക്കും, ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവും, എഴുന്നേറ്റ് പോവും. അപ്പൊ ഈ വിനീത പകുതിയിൽ വെച്ച് എഴുന്നേറ്റ് പോവും. സെക്കൻഡ് ഡേ ആയപ്പം ഞാൻ കുറച്ച് ഫാസ്റ്റ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പം ശ്രദ്ധിക്കാൻ തുടങ്ങി, കുറച്ച് നേരം കൂടെ അധികം ഇരിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ ദിവസം ഈ കുട്ടി മറ്റുള്ളവരെ താളം തെറ്റിക്കുമ്പോഴും കറക്റ്റായിട്ട് താളം ഇട്ട് പോവാണ് ഈ കുട്ടി. വീട്ടിൽ പോയിട്ട് അവസാനം വിനീത പാട്ട് പാടുമ്പം ആദ്യ താളം ഇടുമ്പം ഒരു വീച്ച് മറന്നാൽ ഈ കുട്ടി പറഞ്ഞു കൊടുക്കുക, അമ്മ ഇതിട്ടില്ല എന്ന്. അന്നത്തെ ആ ലേഡിയുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്, എന്നെ വിളിച്ച് അവർ പറഞ്ഞ കാര്യം, ഇത്രയും കാലം എൻ്റെ മോൾ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാതിരുന്ന ഒരാള് ഇത് ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അവർക്ക് അവരുടെ ലൈഫ് തന്നെ ഒരു മാറിയ ഒരു ഇൻസിഡന്റ് ആയിരുന്നു അത്. അപ്പൊ ആ കുട്ടി 1 അവർ കണ്ടിന്യൂസ് ആയിട്ട് മ്യൂസിക് ക്ലാസ്സിലൊന്നും ഇരിക്കില്ല. പക്ഷെ അന്ന് തൊട്ട് സ്ഥിരമായിട്ട് ഈ ലേഡി പാട്ട് പഠിക്കുമ്പം ഇവർ കേട്ട് പാടുകയും ഈ കുട്ടിയും കേട്ട് കുറച്ചൊക്കെ പാടി, മാത്രമല്ല കോൺസെൻട്രേഷൻ ലെവൽ കൂടി എന്നുള്ളത് ഞാൻ കണ്ട ഒരു അനുഭവമാണ്. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ആർട്ട് എന്ന് പറഞ്ഞ ഒരു സംഭവത്തിന് നമ്മുടെ ലൈഫിലെ എത്രമാത്രം സ്വാധീനിക്കാൻ സാധിക്കും എന്ന് നമുക്ക് മനസ്സിലാവും.
Jeevaniyam. ബോധിയിലും ദേഹിയിലും ജീവനീയം, ജഗത്തിലും ജപത്തിലും ജീവനീയം.